പിന്നെ കുട്ടികളിൽ asthma പലർക്കും ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. അവർ വിചാരിക്കും, അയ്യോ ഇനി എൻ്റെ മോൻ്റെ ലൈഫ് അല്ലെങ്കിൽ മോളുടെ ലൈഫ് ഇനി പോയി, ഇനി അവൾക്ക് ഓടിച്ചാടി കളിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ അതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. കറക്റ്റായിട്ട് ഇൻഹേലർ എടുത്തിട്ട് കളിക്കാൻ പോകുന്നവരുണ്ട്, ഗെയിംസിന് പോകുന്നുണ്ട്, സ്പോർട്സിന് കളിക്കുന്നവരുണ്ട്, അത്ലറ്റ്സ് ഉണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ. അതിലൊന്നും ഒരു ലിമിറ്റേഷൻ വരത്തില്ല. പക്ഷെ നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. പിന്നെ മെയിനായിട്ട് കണ്ടുവരുന്നത് ഒബിസിറ്റിയാണ്, അതായത് അമിതവണ്ണം, കുട്ടികളിലെ അമിതവണ്ണമാണ്. അപ്പോൾ അത് വലിയൊരു റിസ്ക് ഫാക്ടറാണ്. അത് ഈ ആസ്മേനെ ട്രിഗർ ചെയ്യാനും ഇത് ഡിസീസ്, ഈ അസുഖത്തെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നതിലും അതൊരു ശത്രുവായിട്ട്, വില്ലനായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിൽ നമുക്ക് വണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്, ഭാരം കുറയ്ക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ asthma ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കും. ഈ വണ്ണം കുറയുന്ന മുറയ്ക്ക് ഇതിൻ്റെ ശ്വാസമുട്ടലിൻ്റെ അളവും കുറയാറുണ്ട്, ഈ ട്രീറ്റ്മെൻറ്റ് അത്രയും എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. പിന്നെ അവരോട് നമ്മൾ exercise ചെയ്യാനാണ് പറയാറ്. Exercise ചെയ്യുന്ന സമയത്ത് ചുമ വരും, പക്ഷേ ആ സമയത്ത് ഇൻഹേലർ എടുക്കുക, കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് മോഡിഫൈ ചെയ്യുക, exercise കണ്ടിന്യൂ ചെയ്യുക, ഓടിക്കളിക്കുക, ചാടിക്കളിക്കുക, നന്നായിട്ട് ചിരിക്കാൻ പറയുക. പിന്നെ യോഗയും മെഡിറ്റേഷനും ഒക്കെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അല്ലാതെ നിനക്ക് ചുമ വരും, നിനക്ക് ആസ്മയാണെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും റെസ്ട്രിക്റ്റ് ചെയ്യരുത്.